നമസ്കാരം. pakistan സൈന്യത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന സംഘടനയാണ് pakistan താലിബാൻ. നിരവധി പാക് സൈനികരെയാണ് ഓരോ വർഷവും പാക് താലിബാനികൾ വകവരുത്തുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ട് പുറത്തുവരുന്നത് pakistan തലവേദന സൃഷ്ടിച്ചുകൊണ്ട് പാക് താലിബാനികൾ പാക് അധിനിവേശ കാശ്മീരിലും കടന്നു കയറി എന്നുള്ളതാണ്. വ്യാഴാഴ്ച രാത്രിയിൽ പാക് അധിനിവേശ കാശ്മീരിൽ നടന്ന വെടിവയ്പിൽ നാല് പോലീസ് ഉദ്യോഗസ്ഥരും നാല് താലിബാൻ ഭീകരവാദികളും കൊല്ലപ്പെട്ടതായി pakistan ഉദ്യോഗസ്ഥർ അറിയിച്ചു. അനൌദ്യോഗിക റിപ്പോർട്ട് പ്രകാരം നാലിൽ അധികം പോലീസ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയും കുറച്ചുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഭീകരവാദികളുടെ സാന്നിധ്യത്തെക്കുറിച്ച് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷാസേന മേഖലയിലെ റാവൽകോട്ട് ജില്ലയിലെ ഹുസൈൻകോട്ട് വനമേഖലയിൽ ഓപ്പറേഷൻ ആരംഭിച്ചതിനെ തുടർന്നാണ് ഏറ്റുമുട്ടൽ ഉണ്ടായത് എന്നാണ് pakistan ഭാഷ്യം. എന്നാൽ പാക് സുരക്ഷാ സേനയ്ക്ക് നേരെ പാക് താലിബാനികൾ ആക്രമണം നടത്തുകയായിരുന്നു എന്ന റിപ്പോർട്ടുകളുമുണ്ട്. പ്രദേശത്ത് ഭീകരവാദികളുടെ സാന്നിധ്യത്തെക്കുറിച്ച് രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് റെയ്ഡ് ആരംഭിച്ചതായി റാവൽകോട്ട് സീനിയർ പോലീസ് സൂപ്രണ്ട് റിയാസ് മുഗൾ മാധ്യമങ്ങളോട് പറഞ്ഞു. ഭീകരവാദികൾ ഒരു ഗുഹയിൽ ഒളിച്ചിരിക്കുകയായിരുന്നുവെന്നും അവരെ വളഞ്ഞിരുന്നുവെന്നും എന്നാൽ പോലീസ് അവരെ പിടികൂടാൻ ശ്രമിച്ചപ്പോൾ ഭീകരവാദികളിൽ ഒരാൾ ഉദ്യോഗസ്ഥർക്ക് നേരെ ഗ്രനേഡ് എറിഞ്ഞുവെന്നും ഇത് തിരിച്ചടിയായി എന്നും തുടർന്നുള്ള വെടിവെപ്പിൽ നാല് ഭീകരവാദികളെ വകവരുത്തിയതായും അയാൾ പറഞ്ഞു. മൂന്ന് കലാഷ്നിക്കോവ് റൈഫിളുകൾ, ഹാൻഡ് ഗ്രനേഡുകൾ, നാല് സൂയിസൈഡ് വെസ്റ്റുകൾ, നിരവധി റൗണ്ട് വെടിയുണ്ടകൾ എന്നിവ സംഭവസ്ഥലത്ത് നിന്ന് കണ്ടെടുത്തതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. കൊല്ലപ്പെട്ട ഭീകരവാദികൾ നിരോധിത തെഹ്രിക്കി താലിബാൻ പാകിസ്ഥാനിൽപ്പെട്ടവരാണെന്ന് പ്രാദേശിക പോലീസ് മേധാവി അബ്ദുൾ ജബ്ബാർ പറഞ്ഞു. pakistan താലിബാൻ എന്നും അറിയപ്പെടുന്ന ടി ടി പി രണ്ടായിരത്തി ഏഴിൽ നിരവധി ഭീകരവാദ സംഘടനകളുടെ ഒരു കൂട്ടായ്മയായി സ്ഥാപിതമായ സംഘടനയാണ്. അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ഗോത്രമേഖലയിൽ ഈ ഗ്രൂപ്പിന് ശക്തമായ സാന്നിധ്യമുണ്ട്. ആക്രമണങ്ങൾക്കായി പാക് അധിനിവേശ കാശ്മീരിൽ ഒരു താവളം സ്ഥാപിക്കാനുള്ള നിരോധിത സംഘടനയുടെ ശ്രമം പോലീസ് പരാജയപ്പെടുത്തിയെന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ ജബ്ബാർ അവകാശപ്പെട്ടു. അതേസമയം ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് നിരവധി പാക് താലിബാനികൾ പാക് അധിനിവേശ കാശ്മീരിലേക്ക് എത്തിയിട്ടുണ്ടെന്നും സൂചനയുണ്ട്. അങ്ങനെ പാക് സേനയ്ക്ക് വലിയ തലവേദന പാക് താലിബാനികൾ സൃഷ്ടിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.